വാർത്തകൾ തുടരുന്നു. പ്രശംസ പിടിച്ചുപറ്റി മീനുവിന്റെ automatic sensor sanitiser dispenser. Kodungallur government girls higher secondary സ്കൂളിലെ മീനു കെ സിദ്ധാർത്ഥ് നിർമ്മിച്ച ഓട്ടോമാറ്റിക് സാനിറ്റൈസർ ഡിസ്പെൻസറാണ് ശ്രദ്ധേയമാകുന്നത്. ഉപയോഗിക്കുമ്പോൾ പലരും തൊടുന്നതിലൂടെ കൊറോണ വൈറസ് പകരാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് മീനു സെൻസർ ഘടിപ്പിച്ച സാനിറ്റൈസർ ഡിസ്പെൻസർ നിർമ്മിച്ചത്.
ഫസ്റ്റ് നമ്മൾ കൈ ഉപയോഗിച്ച് ഇങ്ങനെ ഹാൻഡ് വാഷ് കൊണ്ട് ഇതാക്കണമെങ്കിൽ നമുക്ക് ഇതാക്കാൻ പറ്റൂല, രോഗം പകരും. നമുക്ക് ആ തൊടുന്നവർ തന്നെയാണ് തൊട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രോഗം നമുക്ക് പകർന്നുകൊണ്ട്, അപ്പം തൊടാണ്ട് നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് രോഗം പകരൂല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇതുണ്ടാക്കാൻ തോന്നിയത് തന്നെ.
I R L E D ബൾബിന്റെ വെളിച്ചം ഫോട്ടോ സെൻസറിൽ പതിക്കുമ്പോൾ സാനിറ്റൈസർ കയ്യിലേക്ക് വീഴുന്ന രീതിയിലാണ് സാനിറ്റൈസർ ഡിസ്പെൻസർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
സാനിറ്റൈസറാണ്. ഇത് ഇത് ഉണ്ടാക്കിയത് നമ്മുടെ മീനു എന്ന കൊച്ചു മിടുക്കി അനുജത്തിയാണ്. ഓട്ടോമാറ്റിക്കാണ്. നമ്മൾ കൈ കാണിച്ചാൽ അത് നമ്മുടെ കയ്യിലേക്ക് സാനിറ്റൈസർ കിട്ടും. അപ്പോൾ അതുപോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ആ സാമൂഹ്യ അകലം പാലിക്കേണ്ടത്, നമ്മൾ ഒരാൾ തൊട്ടടുത്ത് വേറൊരാൾ തൊടാൻ പാടില്ല, അങ്ങനെയുള്ള നിബന്ധനകളാണുള്ളത്. അതെല്ലാം കണ്ടുകൊണ്ട് വളരെ ബുദ്ധിപരമായി ശാസ്ത്രീയമായി നമുക്ക് ഈ കാലഘട്ടത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഒരു ഓട്ടോമാറ്റിക് സാനിറ്റൈസർ തന്നെ പറയും, സാനിറ്റൈസറാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതിന് രൂപകൽപ്പന നൽകി അത് നിർമ്മിച്ച മീനു എന്ന് പറയുന്ന ഈ കൊച്ചു മിടുക്കിയെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഞാൻ അനുമോദിക്കുകയാണ്. അതിന് പ്രോത്സാഹനം നൽകി അവരുടെ ടീച്ചേഴ്സുണ്ട്, ആ സ്കൂളിലെ പി ടി എ ഉണ്ട്, മീനുവിന്റെ പിതാവുണ്ട്, എല്ലാവരും ചേർന്നിട്ടുണ്ട്. ഈ ഞാനിത് മീനുമായിട്ട് സംസാരിച്ചിട്ട് ചോദിച്ചു എന്താവണമെന്ന് ആഗ്രഹം ചോദിച്ചു. മീനുവിന്റെ ആഗ്രഹം ഡോക്ടറാവണമെന്നാണ്. ഞങ്ങൾ ഡോക്ടർ മീനുവായി കാണാൻ ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, മിടുക്കിയായിട്ട് ആശംസിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നടത്തിയതായിട്ട് ഞാൻ.
School P T A president P H Abdul Rasheed, first assistant Shaji T Paul, retired അധ്യാപകനായ ഇ കെ സോമൻ മാസ്റ്റർ, അധ്യാപകരായ V A Sreelatha, K S Raseena എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കൈതക്കാട്ടിൽ സിദ്ധാർത്ഥന്റെയും പ്രിയയുടെയും മകളായ മീനു K Siddharth Kodungallur government girls higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.